കോട്ടൂർ എ യു പി സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദി നേതൃത്വത്തിൽ കളിയരങ്ങ് എന്ന പേരിൽ അഭിനയ ശില്പശാല സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക ആർ ശ്രീജ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത നാടക പ്രവർത്തകൻ ശ്രീ ലിനീഷ് നരയംകുളം ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. വ്യക്തിത്വ വികാസം, ശ്രദ്ധ തുടങ്ങി കുട്ടികളുടെ മാനസികോല്ലാസം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ സെഷനുകളായി സംഘടിപ്പിച്ച ക്യാമ്പിൽ 5, 6, 7 ക്ലാസുകളിലെ മുഴുവൻ കുട്ടികളും പങ്കാളികളായി. ക്യാമ്പിൽ മികവ് പുലർത്തിയ കുട്ടികളെ ഉൾപ്പെടുത്തി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട് നാടകം, ദൃശ്യാവിഷ്കാരം, ചൊൽക്കാഴ്ച, കൊറിയോഗ്രാഫി, പാഠഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള അവതരണം എന്നിവ നടത്തും. വിദ്യാരംഗം convener Jithesh S, Ramya V, Ramya K P, Shiny S, V V Sabitha എന്നിവർ നേതൃത്വം നൽകി.